ദാ ഇന്നലെ വരെ പുനത്തിലൊളിച്ച പൂക്കോട്ടെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഇന്ന് ഒരുപാട്ട പെയിന്റുമായി അധമപ്പണിക്ക് ഉളുപ്പില്ലാതെ വെള്ളയടിക്കലാണ്.
ഞാനൊരു MSF അനുഭാവിയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
എനിക്കൊരു SFI ന്യായീകരിക്കേണ്ട ഒരു ആവശ്യമില്ല.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
മാധ്യമങ്ങൾ പലതും അടിച്ചിറക്കി വിടുകയാണ്. ഈ മാധ്യമ ഭീകരത എന്താണെന്ന് ശരിക്കും ഞങ്ങൾ തിരിച്ചറിയുന്നത് ഇങ്ങനൊരു സമയത്താണ് ഞങ്ങൾ തിരിച്ചറിയുന്നത്.
കൂട്ടത്തിലൊരുത്തനെ ഒറ്റയ്ക്ക് വളഞ്ഞിട്ട് ചോരതുപ്പും മട്ടിൽ അടിച്ചടിച്ച് അല്പപ്രാണിയാക്കിയിട്ടും കയ്യൊന്നനങ്ങാതെ കമാന്നു മിണ്ടാതെ നാക്കു വിഴുങ്ങി നാണം കെട്ട മൂകസാക്ഷികളായിട്ട് ഇപ്പൊ വന്ന് മാധ്യമധർമ്മം ചലയ്ക്കാൻ ഉളുപ്പുണ്ടോ പിള്ളേരെ?
അനീതിക്കെതിരെ പ്രതികരിക്കുന്ന നിന്നെ പോലെയുള്ള ചെറുപ്പക്കാരെയാണടാ ഈ നാടിന് ആവശ്യം.
എല്ലാവർക്കും ഈ വിഷയം ആളി കത്തിക്കണം, അവർക്ക് അതിന് ലാഭം ഉണ്ടാക്കണം.
ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഇത് തീർച്ചയായിട്ടും ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യമല്ല, ഇത് അവരെ മുതലെടുത്തതാണ്.
വല്ല തൊഴിലുറപ്പ് പണിക്ക് പൊക്കൂടാ നിനക്കൊക്കെ.
മർദ്ദനത്തെ കുറിച്ച് അറിയുന്നത് മാധ്യമത്തിൽ വാർത്ത വന്നതിന് ശേഷം.
അത് ആത്മഹത്യയുടെ വിവരം ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എന്റെ ഫ്രണ്ട് വിളിച്ചു പറഞ്ഞ സമയത്താണ് ഇങ്ങനെ ഒരു മർദ്ദനം ഉണ്ടായിട്ടുള്ള കാര്യവും ആത്മഹത്യ നടന്നിട്ടുള്ള കാര്യവും ഒക്കെ അറിഞ്ഞിട്ടുള്ളത്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
Cause of death by hanging ആണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാണ്. എന്നിട്ടും മാധ്യമങ്ങൾ ഇപ്പോഴും അവനെ കൊന്ന് കെട്ടിത്തൂക്കിയാണ്, കൊലപാതകമാണ് കൊലപാതകം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അവര്.
ആണോ? അയ്യടാ പാവം.
ആക്രമണം നിങ്ങൾ കണ്ടിട്ടില്ല, പക്ഷേ നിങ്ങൾ ഇപ്പൊ പറയുന്നു കൊന്നു കെട്ടി തൂക്കിയതല്ല തൂങ്ങി മരിച്ചതാണ് എന്നുള്ളത് ഉറപ്പാണ്. അതായത് ആ രീതിയിൽ
ഉണ്ടാക്കല്ലേ.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ടല്ലോ അത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമുക്കിപ്പം കൊന്നു കെട്ടി തൂക്കിയതായാലും ജീവനോടെ കെട്ടി തൂക്കിയതായാലും നമുക്കങ്ങനെ പറയാലോ.
കഴിവറണോമാരെ, ഇനി ഒരു അച്ഛനെ വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ.
ഞങ്ങൾ എന്താ മണ്ടന്മാരാണെന്ന് കരുതിയോ?
ഇന്ന് അഭിപ്രായ പ്രകടനം നടത്തിയ, ഇന്ന് മാധ്യമങ്ങളുടെ മുൻപിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട അഭിപ്രായ പ്രകടനം നടത്തിയ വിദ്യാർത്ഥികളെ ആക്ഷേപിക്കുന്ന നിലയുണ്ടായി.
അതിനൊന്നും ഇല്ലേ?
അവിടെ ഉണ്ടായിരുന്ന വിദ്യാർത്ഥികളുടെ അഭിപ്രായം ചോദിച്ചല്ലേ?
അല്ല, ഇങ്ങനെയാണോ പ്രതികരിക്കേണ്ടത്?
കൂന്തരാസ് അവന്റെ അമ്മേരെ തള്ളേ കലിപ്പ് തീരണില്ലല്ലേ?
നാട്ടിലെ മാധ്യമങ്ങളെ മുഴുവൻ വിളിച്ചിട്ട് നിങ്ങളിത് വാ, ഞങ്ങൾ ഈ രണ്ട് കുട്ടികളെ കുറിച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയാണല്ലോ.
ഞങ്ങൾ അവിടെ കടന്നു ചെന്നു, ഞങ്ങൾ വിദ്യാർത്ഥികളോട് പ്രതികരണം ചോദിച്ചു, ഒരൊറ്റയാൾ മിണ്ടാൻ തയ്യാറല്ലെന്നേ.
കഷ്ടം.
ഞങ്ങൾക്ക് ആ ക്യാമ്പസിനെ പറ്റി വലിയ അത്ഭുതവും നിരാശയും ഒക്കെയാണ്. ഒരു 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 കൂടെ പഠിക്കുന്ന ഒരുത്തനെ തല്ലിക്കൊന്നു
നിങ്ങൾ ഈ ദിവസം വരെ ക്യാമ്പസിനകത്തേക്ക് പോയിട്ടില്ല.
3 ദിവസം
ഇന്ന് ഞാൻ പറയും, ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം
ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
നാണുണ്ടടാ.
വൈകുന്നേരം ആ ക്യാമ്പസിനകത്ത് അല്ല, ഇന്ന് വൈകുന്നേരം അല്ലല്ല, നിങ്ങൾ ക്യാമ്പസിൽ പോയി കുട്ടികളെ അഭിപ്രായം ചോദിച്ചാൽ പറയല്ലേ?
3 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ തല്ലിയതിന്റെ തീവ്രത പറയാൻ വന്ന 3 ദിവസം കഴിഞ്ഞിട്ടാണല്ലോ അല്ലേ? ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണല്ലോ ഈ തീവ്രത അളക്കുന്ന യന്ത്രമുണ്ടായത്. കഷ്ടമാണ്, അപഹാസ്യകരമാണ്, അധപതനമാണ്.
പോയി ചത്തൂടടാ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം. ഏത് മാസം? എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.
కాని చెవిలో దూకాలేమో దగా దగా మెరిసిపాయ, నాకు పెట్టిన కోకలేమో పీలికలై సిరిగిపాయ. ఏం రసి.